കുളിച്ചു ഹിമാലയം പുതുവത്സരം വന്നു, മഞ്ഞിൽ കുളിച്ചു ഹിമാലയം പുതുവത്സരം വന്നു. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നമ്മളെ വിന്ററിൽ നമ്മൾ സാധാരണ യു കെയിലോ വേറെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയിട്ടാണ് ന്യൂ ഇയർ ആഘോഷിക്കുക. നമ്മുടെ സ്വന്തം രാജ്യത്ത് ഇത്രയും നല്ല സ്ഥലം നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുമ്പോൾ നമ്മൾ എന്തിന് യു കെയിലും പാരീസിലും ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലൊക്കെ പോകണം? എല്ലാവർക്കും happy new year! Good morning from Manali and wishing you all a happy and prosperous new year ahead. മണാലിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതേ റൂമിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ഇവിടെ. നമ്മളെ ഹിമാലയ പർവ്വതം പുതുവർഷത്തെ വരവേറ്റിട്ടുണ്ട്. മണാലി നഗരവും പുതുവർഷത്തെ വരവേറ്റിട്ടുണ്ട്. തണുത്തിട്ട് വായക്കൂടെയൊക്കെ മഞ്ഞിൻ്റെ പുക പോവുകയാണ്. അടിപൊളിയാണ് ഇവിടെ, അടിപൊളി ക്ലൈമറ്റാണ്. നമ്മുടെ ഹിമാലയം അടുത്തെത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സോളൻ വാലിക്കാണ് പോകുന്നത്. നല്ല രസമാണ് വീടുകളൊക്കെ കാണാൻ. മഞ്ഞ് വീണ് തുടങ്ങിയിട്ടുണ്ട്. സമയം രാവിലെ എട്ട് മുപ്പതായിട്ടുണ്ട്. ഭയങ്കര ബ്ലോക്കാണ് ഇപ്പോൾ ഈ സമയത്ത് തന്നെ. സൊലാങ് വാലിക്ക് ഭയങ്കര ബ്ലോക്കാണ്. സൊലാങ് വാലി വരെ വണ്ടി പോവില്ല. അതുകൊണ്ട് നമ്മൾ ആ നിയറസ്റ്റ് ആയിട്ടുള്ള മഞ്ഞ് വീഴുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. സൊലാങ് വാലിയിലേക്കുള്ള യാത്രയാണ്. ഫുള്ള് ബ്ലോക്കാണ്. മഞ്ഞിൻ്റെ അഞ്ച് കളിയാണ് ഇവിടെ. ഒരു രക്ഷയില്ല, ഫുള്ള് മഞ്ഞാണ്. നമ്മൾ സോളങ് വാലി പോലും എത്തിയിട്ടില്ല. അതിൻ്റെ താഴത്തുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ഹിമാലയം, മഞ്ഞുകൊണ്ട് പുതച്ച മണാലി. വാവ്, ഒഴുകി വരുന്ന പുഴ, തഴുകി വരുന്ന മഞ്ഞ്, കുളിർ കാറ്റും. ഒരു രക്ഷയില്ല ഗായ്സ്. വിന്ററിൽ മണാലി അറ്റ് ഇറ്റ്സ് പീക്കാണ്. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. വണ്ടികളൊക്കെ പോകാൻ ഭയങ്കര ബ്ലോക്കാണ്. സമയം പത്ത് മണി ആവുന്നേ ഉള്ളൂ. ഒരു രക്ഷയില്ല. വന്ന് കാണുക, വിന്ററിൽ തന്നെ വന്ന് കാണുക.
മണാലി ആസ്വദിക്കണമെങ്കിൽ വിന്ററാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ നമുക്ക് പല സ്ഥലങ്ങളും പോകാൻ സാധിക്കില്ല. മഞ്ഞ് വീഴ്ചകളുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങൾ ക്ലോസ്ഡ് ആണ്. എങ്കിലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇപ്പൊ സമയം പത്ത് മണിയായിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ്. മഞ്ഞിന്റെ ഒരു ഹിമ ഹിമാലയം ഹിമാലയം തന്നെ ഇതിന്റെ പേര്. മഞ്ഞിന്റെ ഒരു ആലയം തന്നെയാണ്. ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് നമുക്ക് വിന്റർ ആയതുകൊണ്ട് തന്നെ നല്ലോണം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷെ തണുപ്പാണ് ആകെയുള്ള പ്രശ്നം. പക്ഷെ നമുക്കിവിടെ സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ബോഡി സെറ്റ് ആവും. ഇപ്പോൾ വരുന്നവർ പ്രത്യേകം തെർമൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരിക. അടിപൊളിയാണ്. അപ്പൊ എന്തായാലും നിങ്ങളിവിടെ വരണം, മഞ്ഞത്തൊക്കെ കളിക്കണം. നമുക്ക് ജീവിതം ഒന്നുള്ളൂ, മാക്സിമം അടിച്ചു പൊളിക്കുക. ഒരു വട്ടം നമ്മൾ ലൈഫിൽ ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഹിമാലയം എന്ന് പറയുന്നത് ഗൈസ്. ഭയങ്കര ബ്ലോക്കാണ് മണാലിയിൽ. മഞ്ഞുവീഴ്ച കാണാൻ ലോകമെമ്പാടുള്ള ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പൊ ഒന്നാമത് വെയിലും വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നടന്നിട്ടൊക്കെയാ പോകുന്നത്. ഇപ്പൊ ഞങ്ങൾ ബ്ലോക്ക് മൂലം നമ്മളെ വൈകിട്ട് നമുക്ക് തിരിച്ച് ഡൽഹിയിലേക്ക് പോകണം. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ ഇതോടെ തീർക്കാന്ന് തീരുമാനിച്ചു. കാരണം വേറൊന്നുമല്ല, ജസ്റ്റ് വിന്ററിലെ മണാലി കാണാനാണ് വന്നത്. നമുക്ക് എപ്പോ വേണമെങ്കിലും വരാം, ഓഫ് സീസണിലും വരാം. അടിപൊളിയാണ് മണാലി, മസ്റ്റ് വിസിറ്റ് ആണ്. കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് തരാം. വരുമ്പോൾ നിങ്ങൾ തെർമൽ ക്ലോത്ത് ഇടുക, വെയർ ചെയ്യുക, രണ്ട് സോക്സ് യൂസ് ചെയ്യുക, അതുപോലെ സ്വെറ്ററോ ഹുഡിയോ ജാക്കറ്റോ എന്താ വെച്ചാൽ കൊള്ളുന്നതൊക്കെ കയറ്റിക്കോളൂ. കാരണം തണുപ്പിനെ റെസിസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാ മെഷറും എടുക്കാം. ചൂടാണെങ്കിൽ നമുക്ക് എ സി റൂമിൽ ഇരുന്നിട്ടോ തണുത്ത കുടിച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇവൻ ഇവിടെ നമ്മളൊരു ചൂട് ചായ രണ്ട് സെക്കൻഡ് വെച്ചാൽ പോലും അത് പെട്ടെന്ന് തണുക്കും. അപ്പോൾ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് വിന്ററിൽ മണാലി എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക. It's me Anoos Muhammad signing off from Manali. Happy New Year guys. മഞ്ഞ് പുതച്ച ഹിമാലയത്തിൽ നിന്നും സുനു മൂസിനോടൊപ്പം Anoos Muhammad signing off. Happy New Year everyone.